സഹോദരന്മാരെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ആനക്കര പഞ്ചായത്ത് കമ്മിറ്റി കഴിഞ്ഞ ദിവസമാണ് ഇവിടേക്കൊരു മാർച്ച് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് നമ്മുടെ എം.ടി. വാസുദേവൻ നായർ എന്ന് പറയുന്ന ജ്ഞാനപീഠ ജേതാവായിട്ടുള്ള എഴുത്തുകാരൻ, നമ്മുടെ കൂടല്ലൂരിന്റെ എഴുത്തുകാരന്റെ നിര്യാണത്തെ തുടർന്നാണ് ഇന്നേക്ക് അത് മാറ്റിവെച്ചത്. അദ്ദേഹത്തിന്റെ ആത്മാശാന്തിക്ക് വേണ്ടി അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ ഈ സമരത്തിന്റെ വിഷയത്തിലേക്ക് കടക്കുകയാണെന്ന്. ഈ സമരം എന്തിനു വേണ്ടിയാണ് ഇന്നിവിടെ നടത്തുന്നത് എന്നുള്ളതിനെ കുറിച്ച് വളരെ വ്യക്തമായി നമ്മുടെ അധ്യക്ഷനും അതുപോലെ നമ്മുടെ വിഷ്ണു വളരെ കൃത്യമായി സൂചിപ്പിക്കുകയുണ്ടായി. ആനക്കര പഞ്ചായത്തിൽ എന്ത് ഭരണമാണ് നടക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമില്ല എന്നുള്ളതാണ്. കാരണം ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്. ആ പഞ്ചായത്ത് പ്രസിഡന്റ് ഏത് പാർട്ടിയെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കാത്ത രീതിയിൽ ആ പാർട്ടി സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പ്രസിഡന്റാണ് ഇവിടെ ഉള്ളത്. അദ്ദേഹത്തിനെതിരെ അവിശ്വാസം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കാത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു ഭാഗത്ത്, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഓശാന പാടി ഗ്രൂപ്പ് കളിക്കുന്ന കോൺഗ്രസുകാർ വേറൊരു ഭാഗത്ത്, ഇത്തരത്തില് ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടാതെ വോട്ട് നേടി വിജയിച്ചിട്ടുള്ള ഇവിടുത്തെ മെമ്പർമാര് ചായയും കുടിച്ച് രാവിലെ പരിപ്പുവടയും കഴിച്ച് ഈ പഞ്ചായത്ത് ഓഫീസിൽ ഇങ്ങനെ സുഖലോലുപരായിട്ട് ഇരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ആനക്കര പഞ്ചായത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നാണം കെട്ട ഒരു ഭരണസമിതി, ഇത്രയും നാണം കെട്ട ഒരു ഭരണസമിതി ആനക്കര പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതാണ്. ആനക്കര പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും നാണം കെട്ടുകൊണ്ടുള്ള ഒരു ഭരണസമിതി ഉണ്ടായിട്ടില്ല. കോൺഗ്രസിന് നിലക്ക് നിർത്താൻ സാധിക്കാത്ത രീതിയിലുള്ള ആളുകളാണ് കോൺഗ്രസിലുള്ളത് എങ്കിൽ നാണം കെട്ട് എന്തിനാണോ കോൺഗ്രസ് ഇതിന്റെ പിന്നില് നിങ്ങളിങ്ങനെ തൂങ്ങി ആടുന്നത് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇവിടുത്തെ സിപിഎമ്മുകാരന് നാണമുണ്ടോ? നട്ടെല്ലുണ്ടോ? നിങ്ങളുടെ മെമ്പർമാരില്ലേ ഇവിടെ? ചോദിക്കാനുള്ള നട്ടെല്ലുണ്ടോ ഇവിടുത്തെ സിപിഎമ്മുകാരന്? ഇവിടെ പഞ്ചായത്ത് റോഡുകളടക്കം കുടിവെള്ള പദ്ധതി അടക്കം ഇവിടുത്തെ കൃഷിക്കാരനുഭവിക്കുന്ന ദ്രോഹങ്ങളിൽ വരെ യാതൊന്നും ചെയ്യാൻ സാധിക്കാതെ നാണം കെട്ട് ആ കസാരയിൽ ഇരുന്നിങ്ങനെ തിരിയാണ് ഇവിടുത്തെ മെമ്പർമാരൊക്കെ.
എന്ത് നാണക്കേടാണിത്! ഈ തൃത്താല നിയോജക മണ്ഡലത്തില് ഇത്രയും നശിച്ച് നാരായണക്കല്ലോട് അടിഞ്ഞിട്ടുള്ള ഒരു പഞ്ചായത്ത് വേറെയുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വേറെ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. ബാക്കിയുള്ള പഞ്ചായത്തുകളുടെ അവസ്ഥയൊക്കെ ദയനീയം തന്നെയാണ്. പക്ഷേ ഏറ്റവും ദയനീയമായിട്ടുള്ള അവസ്ഥയിൽ തുടരുന്ന ഒരു പഞ്ചായത്ത് എന്ന ഖ്യാതിയിലേക്ക് ആനക്കര പഞ്ചായത്തിനെ കൊണ്ടെത്തിച്ചതിൽ യുഡിഎഫിനും എൽഡിഎഫിനും തുല്യമായിട്ടുള്ള പങ്കാണുള്ളത്. അതിൽ യാതൊരു തർക്കവുമില്ല. ഇവിടുത്തെ ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ എന്താണ്? ഇവിടുത്തെ ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ ഇവിടെ സൂചിപ്പിച്ചു. നടക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ, ഇത്രയും ദുസ്സഹമായ രീതിയിൽ നടക്കാൻ പോലും സാധിക്കാതെയായിട്ട് പോലും ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഇവിടുത്തെ പഞ്ചായത്തിന്റെ ഭരണസമിതിക്ക്, ഇവിടുത്തെ വാർഡ് മെമ്പർമാർക്ക് സാധിച്ചിട്ടില്ല. ഇത് ബിജെപി പറയുമ്പോൾ ബിജെപിക്ക് ഇത് ആധികാരികമായിട്ട് പറയാൻ സാധിക്കും. കാരണം ഗ്രാമീണ സഡക്ക് യോജന എന്ന് പറയുന്ന പദ്ധതി പ്രകാരം ഗ്രാമീണ റോഡുകളുടെ വികസനത്തിന് കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് നൽകുന്നത്. ആ നൽകുന്ന പണം അത് കൃത്യമായിട്ട് വിനിയോഗിക്കാൻ, അത് നേടിയെടുക്കാൻ അതിന് ശക്തമായിട്ടുള്ള ഒരു പഞ്ചായത്ത് ഭരണസമിതി വേണം. നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി മുൻപും ആവശ്യപ്പെട്ടതാണ്, നിങ്ങൾ വരുന്ന ഒരു വർഷത്തേക്ക് ഈ ആനക്കര പഞ്ചായത്ത് പാട്ടത്തിന് നടത്താന്നാണോ? പാട്ടത്തിന് നടത്താൻ തന്നാൽ എങ്ങനെയാണ് ഈ പഞ്ചായത്തിന്റെ വികസനം എന്നുള്ളത് ബിജെപി കാണിച്ചു തരാം. നിങ്ങളത് പാട്ടത്തിന് തന്നാൽ മതി.